ഗൈസ്, അപ്പോൾ കഴിഞ്ഞ ദിവസം ആഹാരം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റഗ്രാം പേജിൽ ഒരു fermenteddrink കാണിച്ചിട്ടുണ്ടായിരുന്നു. tepache പൈനാപ്പിൾ കൊണ്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു fermenteddrink ആയിരുന്നു. അപ്പോൾ നമ്മളൊന്ന് ട്രൈ ചെയ്തു. ഇതാ ഇരിക്കണോക്കിയ fermenteddrink വളരെ രസകരമായിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടേസ്റ്റായിട്ടുള്ള സൂപ്പർ ഡ്രിങ്കാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇന്ന് പൈനാപ്പിളൊക്കെ വളരെയധികം അവൈലബിൾ ആണ്. അപ്പോൾ ഞങ്ങളും ഉണ്ടാക്കി. ഇതാ ഒന്ന് കുടിച്ച് നോക്കി, കിടിലൻ ടേസ്റ്റാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ പോണേന്നുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ പോണത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇത് മെക്സിക്കോയിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഫെർമെൻറ്റഡ് ഡ്രിങ്കാണ്. വളരെ tasty ആയിട്ടുള്ള ഡ്രിങ്കാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. അപ്പോൾ ഇതിൽ അധികം ചേരുവകളൊന്നും വേണ്ട. ആദ്യം വേണ്ടത് നമുക്ക് നല്ല പഞ്ചസാര. പഞ്ചസാര നമ്മൾ കുറച്ച് വെള്ളത്തിൽ ഒരു 5 ഇതേപോലത്തെ 5 സ്പൂൺ പഞ്ചസാര ഇടുക. ആ വെള്ളം നമ്മളൊന്ന് പതുക്കെ ചൂടാക്കിയിട്ട് അതിനൊന്ന് ഡൈല്യൂട്ട് ചെയ്യുക. ഇത് നമ്മൾ രണ്ട് പർപ്പസിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വെള്ളം ഉണ്ടാക്കിയത്. ഒന്ന് പൈനാപ്പിളിൻ്റെ സ്കോഷ് ഉണ്ടാക്കാനും ഇത് പൈനാപ്പിളിൻ്റെ ഈ tepache ഉണ്ടാക്കാനും. ഈ രണ്ട് പർപ്പസിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ വെള്ളം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇളം ചൂടിൽ, അതായത് ലോ ഫ്ലെയിമിൽ നമ്മൾ നമ്മുടെ ഷുഗർ ഒന്ന് കറക്റ്റാക്കിക്കൊണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ പൈനാപ്പിൾ, നമ്മൾ ഈ പൈനാപ്പിൾ ഒന്ന് നന്നായിട്ട് കഴുകണം. ഇതിൻ്റെ സ്കിന്നൊക്കെ നന്നായിട്ട് കഴുകണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ tepache പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്നത് ഇതിൻ്റെ സ്കിൻ പാർട്ടും അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ ഉള്ളിലുള്ള നമ്മൾ എന്താണ് മലയാളികൾ കഴിക്കാണ്ട് ഉപേക്ഷിച്ച് കളയുന്ന ഒരു പാർട്ടില്ലേ, ആ രണ്ട് പാർട്ടാണ് നമ്മൾ ഈ tepache ഡ്രിങ്കിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ആദ്യം തന്നെ നമുക്കതിൻ്റെ പൂവ് അങ്ങോട്ട് ചെത്തിക്കളയാം. അതോടൊപ്പം തന്നെ അതിൻ്റെ പുറകുവശവും നമുക്ക് അങ്ങോട്ട് ചെത്തിക്കളയാം. അപ്പോൾ ഇത് രണ്ടും അങ്ങോട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് ആ ഒരു സ്കിൻ പാർട്ട്. സ്കിൻ പാർട്ട് നമ്മൾ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കുറച്ചും കൂടി മാംസം കിട്ടുന്ന ലെവലിൽ വേണം നമ്മളതൊന്ന് അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ അത് ഞങ്ങൾ പതുക്കെ അങ്ങോട്ട് ക്ലീൻ ചെയ്ത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മാംസം കിട്ടുന്ന ലെവലിൽ നമ്മൾ സ്കിൻ പാർട്ട് അങ്ങോട്ട് അരിഞ്ഞ് മാറ്റി. 1, 2, 3 ഇത്രയും മതിയാവും. ഇത് ബാക്കി ഇനിയിപ്പോൾ നമുക്ക് സ്കോഷിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെറുതായിട്ട് സ്കിന്ന് കളയുന്നത്. ആ ഒരു ഭാഗമൊക്കെ ഞങ്ങൾ പൈനാപ്പിളിൻ്റെ സ്കോഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പൈനാപ്പിളിൻ്റെ സ്കോഷ് ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വീണ്ടും അടിയിലിടുന്നുണ്ട്. താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്കത് കാണാം. അതുപോലെ തന്നെ ആ സെൻറ്റർ പോർഷൻ കണ്ട, നമ്മൾ സാധാരണ ആ സെൻറ്റർ പോർഷൻ ഉപയോഗിക്കാറില്ല. ആ സ്കോഷിൻ്റെ പാർട്ട് അങ്ങോട്ട് മാറ്റി വെച്ചു. അതിനുശേഷം ഈ സെൻറ്റർ പോർഷൻ ഇത് നമ്മൾ മാറ്റി വെക്കണം. അത് ജ്യൂസ് അടിക്കാൻ വേണ്ടി മാറ്റി വെക്കണം. ആ സെൻറ്റർ പോർഷൻ മാത്രമേ നമ്മൾ എടുക്കണുള്ളൂ. കണ്ടത് സെൻറ്റർ പോർഷൻ പ്രിയ കട്ട് ചെയ്തെടുക്കണം. അതുപോലെ ഇതിൻ്റെ സെൻറ്റർ പോർഷൻ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനിയിപ്പോൾ നമുക്ക് ഈ സ്കിന്നും അതുപോലെ ഈ സെൻറ്റർ പോർഷനും വളരെ ചെറുതായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. ശരിക്കും ആഹാരം ചെയ്യുന്ന ആൾക്കാർ അതങ്ങനെ തന്നെ കുപ്പിയിലേക്ക് ഇടുകയാണ് ചെയ്യണത്. പകരം ഞങ്ങളിവിടെ നന്നായിട്ട് സ്ലൈസ് ചെയ്തെടുത്തു, വളരെ ചെറിയ കഷ്ണങ്ങളാക്കി. ആ സ്കിന്നും ഇതുപോലെ തന്നെ ചെറിയ കഷ്ണങ്ങളാക്കി. കണ്ടോ, ഇപ്പോൾ ഇത്രയും കഷ്ണങ്ങളായി. ഇനി ഇത് നമുക്ക് ഫെർമെൻറ്റേഷൻ പർപ്പസിലേക്ക് നമുക്ക് മാറ്റാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്കിത് അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ കട്ട് ചെയ്ത ഭാഗങ്ങൾ കണ്ടത് ഇനിയുണ്ട് സ്കിന്നിൻ്റെ ഭാഗം, അത് നമ്മൾ ഇതുപോലെ ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ട് നമ്മളത് കട്ട് ചെയ്തുകൊണ്ടിരിക്കണം. ഓക്കെ, അങ്ങനെ കട്ടിങ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം എല്ലാമായി. ഇനി നമുക്കിത് പതുക്കെ നമ്മുടെ ആ ഒരു കുപ്പി, ഈ കുപ്പിയിലേക്ക് നമുക്കിത് അങ്ങോട്ട് നിറക്കാം. നമ്മുടെ ഈ കുപ്പിയിലേക്ക് ഇതങ്ങോട്ട് നിറച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു വെള്ളമില്ലേ, ആ വെള്ളത്തിലേക്ക് നമുക്കിതിടാം. അതോടൊപ്പം തന്നെ കുറച്ച് കുരുമുളക്, കരയാമ്പു, അതുപോലെ തന്നെ കറുകപ്പട്ട, പിന്നെ ഇഞ്ചി, ഇത്രയും കാര്യങ്ങൾ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഉപയോഗിക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു മധുരമുള്ള വെള്ളം, ആ വെള്ളം ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ആ ഒരു പൈനാപ്പിൾ മുങ്ങിക്കിടക്കുന്ന ലെവലിൽ വെള്ളം ഒഴിക്കുക. അതിനുശേഷം വളരെ ശുദ്ധമായിട്ടുള്ള കോട്ടൺ തുണി കൊണ്ട് ഇതിൻ്റെ വായുഭാഗം ഒന്ന് അടച്ച് കെട്ടണം. അപ്പോൾ അതേ നമ്മൾ കുപ്പിയിലേക്ക് നിറച്ചു. നമ്മുടെ പൈനാപ്പിൾ അതിനകത്ത് മുങ്ങിക്കിടക്കുന്നുണ്ട്. ഇനി ആ ഒരു കോട്ടൺ ഭാഗം നമുക്ക് പതുക്കെ ഒന്ന് കെട്ടാം. അപ്പോൾ ഈ കോട്ടൺ തുണി നല്ല ശുദ്ധമായിട്ടുള്ളൊരു കോട്ടൺ തുണിയായിരിക്കണം. എന്നിട്ട് അത് കെട്ടിയതിന് ശേഷം ഒരു 2-3 ദിവസം നമുക്ക് ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇതൊരു ഇരുട്ടത്തേക്ക് മാറ്റി വെക്കുക. ഒരു 2-3 ദിവസം നമുക്ക് ഇരുട്ടത്തേക്ക് മാറ്റി വെക്കാം. അപ്പം ഞങ്ങൾ അടിയിലൊന്നും എടുത്ത് വെച്ചില്ല. കിച്ചണിൽ തന്നെ അവിടെ സൈഡിലായിട്ട് ഒരു കൊട്ടയിട്ട് മൂടിയാണ് ഈ സംഭവം ഞങ്ങളവിടെ വെച്ചത്. അപ്പോൾ അത് ഞങ്ങൾ കെട്ടി കൊട്ടയിട്ട് മൂടി വെച്ചേക്കണം. ഇനി എല്ലാ ദിവസവും എടുത്തിട്ട് രാവിലെ ഒന്ന് അതൊന്ന് ഇളക്കി കൊടുക്കാം. ഓവർ ഫെർമെൻറ്റഡ് ആകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. കണ്ടതേ മുകളിൽ ബബിൾസൊക്കെ വന്നിട്ടുണ്ട്. സംഭവം ആഹാരത്തിൽ കാണിച്ചതുപോലെ തന്നെ ഒരു സക്സസ് ലെവലിലേക്ക് പോകണം. കണ്ടത് മുകളിലൊക്കെ ബബിൾസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കരയാമ്പ്, അതുപോലെ മറ്റേ ഇഞ്ചി, കറുകപ്പട്ട, അതൊക്കെ അവിടെ കാണാം. അപ്പോൾ ഈ സംഭവം നമ്മൾ 2 ദിവസം കഴിഞ്ഞിട്ട് എടുക്കാന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ വേറൊരു ഹോസ്പിറ്റൽ കേസൊക്കെ വന്നതോടുകൂടി നമ്മൾ ഈ ഫെർമെൻറ്റേഷൻ ഡേയ്സ് 4 ദിവസമായിട്ട് നീണ്ടു. അങ്ങനെ ഈ 4 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ എടുക്കണത്. അപ്പോൾ അതേ നമ്മുടെ വീണ്ടും നമ്മൾ എല്ലാ ദിവസവും കേട്ടോ, ഓരോ ദിവസവും നമ്മൾ ഇതേപോലെ ചെക്ക് ചെയ്തിട്ട് വീണ്ടും കെട്ടി നമ്മുടെ കിച്ചൻ്റെ സൈഡിൽ തന്നെ വെച്ചുകൊണ്ടിരുന്നു. അങ്ങനെ 4 ദിവസം കഴിഞ്ഞിട്ട് ദേ നമ്മൾ എടുക്കുകയാണ്. ദേ ഇപ്പം നോക്കി നല്ല അടിപൊളിയായിട്ട് ഫെർമെൻറ്റഡായി. ഇപ്പം നമ്മുടെ ഈ ഒരു പൈനാപ്പിൾ കഷ്ണങ്ങളൊക്കെ മുകളിലേക്ക് തിങ്ങി നിൽക്കുന്നുണ്ട്. അതിൻ്റെ അടിയിലാണ് വെള്ളം നിൽക്കുന്നത്. ഇനി നമുക്കിത് പതുക്കെ ഒരു എന്താണ് ഊറ്റിയെടുക്കാം. നല്ലൊരു ഇതെടുത്തിട്ട് നമുക്കതിനൊന്ന് ഊറ്റിയെടുക്കാം. അപ്പോൾ അതേ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണമാണ്. അതേ നമ്മളതങ്ങോട്ട് ഊറ്റിയെടുക്കുകയാണ്. അതിൻ്റെ നീര് മാത്രമാണ് നമ്മൾ എടുക്കുന്നുള്ളൂ, ആ കഷ്ണങ്ങളൊന്നും എടുക്കുന്നില്ല. അത് വേറൊരു കുപ്പിയിലേക്ക് ആക്കുകയാണ്. അപ്പോൾ അതേ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള പൈനാപ്പിളാണ്, പൈനാപ്പിൾ ജ്യൂസ് അല്ലെങ്കിൽ പൈനാപ്പിൾ നീരാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇനിയിപ്പോൾ ഇതിനൊന്നും നമുക്ക് ആഹാരത്തിൽ അവർ സ്ക്യൂസ് ചെയ്യുന്നൊന്നും കാണിച്ചില്ല. നമ്മളിതൊന്ന് ആ ഒരു മാംസ കഷ്ണങ്ങൾ, പൈനാപ്പിളിൻ്റെ മാംസ കഷ്ണങ്ങളൊന്ന് സ്ക്യൂസ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് നിന്ന് കിട്ടാവുന്ന അത്ര നീരെടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോസസ്സ് ചെയ്യാൻ പോണത്. കുരുമുളകിൻ്റെ അംശവും അതുപോലെ കരയാമ്പൂവിൻ്റെ അംശമൊക്കെ അതിൻ്റെ അകത്ത് കാണാം.
അപ്പോൾ നമ്മൾ ഇത്രയും ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്തതാണ്. ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു കോട്ടൺ തുണിയിൽ ഇട്ടുകൊണ്ട് തന്നെ നമുക്കതിനൊന്ന് സ്ക്യൂസ് ചെയ്യാം. അപ്പോൾ അതൊന്ന് സ്ക്യൂസ് ചെയ്യണം. സ്ക്യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഇത്രയും കൂടി കിട്ടുകയാണ്. പരമാവധി അതിനെ ഞെക്കി പിഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്നത് ഇത്രയുമാണ്. അപ്പോൾ ഈ വെള്ളവും കൂടി നമുക്ക് നമ്മുടെ നേരത്തെ ഉണ്ടായ കുപ്പിയിലെ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ക്വാണ്ടിറ്റി അല്പമെങ്കിലും കൂടും. ഇത് ഒരു ഞങ്ങൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തതാണ്. ഇത് സക്സസ്ഫുൾ ആയിരുന്നു, വളരെ സക്സസ്ഫുൾ ആയിരുന്നു. നമുക്ക് വലിയൊരു ജാറ് അല്ലെങ്കിൽ വലിയൊരു ഭരണിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് വളരെ രസകരമായിട്ട് ചെയ്യാൻ പറ്റും. ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ കൊടുക്കുകയാണെങ്കിലൊക്കെ വളരെ tasty ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് കണ്ടതേ. അപ്പോൾ നമ്മുടെ ആ ഒരു ഗ്ലാസ് ജാറിലേക്ക് നമ്മൾ മാറ്റി. ഇനി നമുക്കിതൊന്ന് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണം. ആഹാരത്തിലാൾ ഇത് വീണ്ടും ഒരു ദിവസം കൂടി ഫെർമെൻറ്റേഷൻ ചെയ്തിട്ടാണ് ഉപയോഗിച്ചത്. പക്ഷേ ഞങ്ങളിത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. നമുക്കൊന്ന് തണുപ്പാക്കിയിട്ട് കുടിക്കാമെന്ന് ഓർത്തിട്ട് ഞങ്ങൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ എടുക്കുകയാണ്. അതിൻ്റെ അകത്ത് ക്വാണ്ടിറ്റി അല്പം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വൈഫും മോളും കൂടി ചെറിയ ഗ്ലാസ്സിൽ അവർ രുചിച്ച് നോക്കിയെന്ന് അറിഞ്ഞു. അപ്പോൾ അതേ ഞാനിത് പതുക്കെ എടുത്ത് നോക്കുകയാണ്. അടിപൊളി ഡ്രിങ്ക് ആയിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അങ്ങനെ ഇത് കണ്ട വളരെ കളർഫുള്ളാണ്. ഇനി നമുക്ക് പതുക്കെ നല്ലൊരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് ഇതിനെ ഒന്ന് പകർത്താം. അപ്പോൾ ഇത് മോർണിംഗ് ടൈമാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നോക്കിയത്. അപ്പോൾ പതുക്കെ ഒന്ന് കുലുക്കാം. ഇതിൻ്റെ ആ ഒരു ചേരുവകളൊക്കെ അടിയിലോട്ട് പോയിട്ടുണ്ടാവും. എന്നിട്ട് ആ ഗ്ലാസ്സിലേക്ക് പതുക്കെ ഒന്ന് പകർത്താം. കൂടെ എന്തെങ്കിലും കഴിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കുറച്ച് ബ്രെഡും ഒരു മീൻകറിയാണ് എടുത്തത്. അപ്പോൾ വളരെ tasty ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് കണ്ട എന്ത് രസമാണ് കാണാൻ നോക്കിയാൽ. നല്ല അടിപൊളി ഡ്രിങ്കാണ്. tepache എന്നാണ് ഇതിൻ്റെ പേര്. നിങ്ങൾക്ക് വീട്ടിൽ ഇത് ട്രൈ ചെയ്യാവുന്നതുള്ളൂ. അതുപോലെ തന്നെ ഗസ്റ്റുകളൊക്കെ വരികയാണെങ്കിൽ ഇതേപോലത്തെ ചെറിയൊരു ജാറിൻ്റെ അകത്താക്കി ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെങ്കിൽ അവർക്ക് ചെറുതായിട്ട് കുടിക്കാൻ കൊടുക്കാം. എനിക്ക് ഭയങ്കര ഒരു വൈൻ്റെ ഒരു ഫീല് കിട്ടിയൊരു സംഭവമാണ് കേട്ടോ. എന്നാൽ വളരെ രസകരമായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണ്. പൈനാപ്പിളൊക്കെ ഒരുപാട് അവൈലബിൾ ആണ്. അപ്പോൾ ഒരുപാട് fermenteddrink ഉണ്ടെങ്കിലും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഫെർമെൻറ്റഡ് ഡ്രിങ്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല മധുരവും ഒരുമാതിരി ഒരു പ്രത്യേക രുചിയായിരുന്നു. ഇത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആരെങ്കിലുമൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് അയക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്ന് പരിഗണിക്കൂ.